നമസ്കാരം, ആബാ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മുസ്ലിം സമുദായത്തിലുള്ള രണ്ടാം വിവാഹം ആലോചിക്കുന്ന ഏതാനും ചില പെൺകുട്ടികളുടെ ഏതാനും ചില വിവാഹ ആലോചനകളുടെ ഡീറ്റെയിൽസാണ്. സാധാരണ സാധാരണ കുടുംബത്തിൽ നിന്നുള്ള കാണാൻ നല്ല ഭംഗിയുള്ള മുസ്ലിം പെൺകുട്ടികളുടെ വിവാഹാലോചനകളാണ്. ചില കാരണങ്ങൾ കൊണ്ട് ഡിവോഴ്സ് ആയതും അതേപോലെ തന്നെ ഭർത്താവ് മരിച്ചതുമൊക്കെ ആയിട്ടുള്ള പെൺകുട്ടികളുടെ വിവാഹാലോചനകളാണ്. എത്രയും പെട്ടെന്ന് നടത്താവുന്ന വിവാഹാലോചനകളാണ്. അപ്പോൾ നമുക്ക് ആ ഡീറ്റെയിൽസ് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആബാ മാട്രിമോണിയുടെ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും വിവാഹ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുവാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഏതൊക്കെ വിവാഹാലോചനകളാണ് ഏറ്റവും പുതിയതായിട്ട് നമുക്ക് അപ്ഡേഷൻ വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഒരു വിവാഹാലോചന നമുക്ക് വന്നിട്ടുള്ളത് വയനാട് ജില്ലയിൽ നിന്നുള്ള ഒരു മുസ്ലിം പെൺകുട്ടിയുടെ വിവാഹാലോചനയാണ്. ഈ പെൺകുട്ടിയുടെ വയസ്സ് 33 വയസ്സാണ്. 24/4/1990 ആളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്. മുസ്ലിം സുന്നി സമുദായത്തിലാണ്. ഉയരം വരുന്നത് 154 സെൻറ്റിമീറ്ററാണ്. സെക്കൻഡ് മാരേജ് ആണ്. ഇത് നമുക്ക് ഡിവോഴ്സ് ആയതാണ്. അതേപോലെ തന്നെ ഒരു ആൺകുട്ടിയുണ്ട്, 15 വയസ്സ് എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. അത്യാവശ്യം ക്വാളിഫിക്കേഷൻ ഉണ്ട്, ഡിഗ്രി ലെവൽ ക്വാളിഫിക്കേഷനും അതേപോലെ തന്നെ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ വയനാട് അവരുടെ ലൊക്കേഷനിൽ തന്നെ ജോലി ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ വീട്ടിലെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്? വീട്ടിലവർക്ക് വാപ്പ ഉമ്മയൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഒരു ബ്രദറാണ്, ഒരു സിസ്റ്ററാണുള്ളത്. അതിൽ സിസ്റ്ററുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇവരുടെ റിക്വയർമെൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് ഇവർക്ക് ജില്ല വലിയ കുഴപ്പം പറഞ്ഞിട്ടില്ല, ഏത് ജില്ലയിലാണെങ്കിലും നല്ല ആലോചനകൾ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കുട്ടിയുണ്ട് എന്നുള്ള വെച്ചിട്ട് ഒരു ബാധ്യതയൊന്നും ആവില്ല, നമുക്ക് ബാധ്യതയൊന്നും ഏറ്റെടുക്കണ്ട. അതിനുള്ള അവർക്ക് സ്വത്തും എല്ലാ കാര്യങ്ങളും അവർക്കുണ്ട്. സ്വത്തും വീടും കാര്യങ്ങളെല്ലാം ആ ഒരു കുട്ടിക്കുള്ളതെല്ലാം അവർ കരുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കുട്ടിയൊന്നും ഒരിക്കലും ബാധ്യതയൊന്നും ആകില്ല. അവർ ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കും വിവാഹ ശേഷം വീട്ടിലേക്ക് വരിക എന്നുള്ള കാര്യം നമുക്ക് അറിയിച്ചിട്ടുണ്ട്. നല്ല ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയാണ്. ആലോചന നോക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ആബാ മാട്രിമോണി ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ വേറൊരു വിവാഹാലോചന നമുക്ക് ഇതേപോലെ രണ്ടാം വിവാഹം വന്നിട്ടുള്ള മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ഒരു മുസ്ലിം പെൺകുട്ടിയുടെ വിവാഹാലോചനയാണ്. ഈ ഒരു പെൺകുട്ടിക്ക് 24 വയസ്സാണ്, 2000 ഡേറ്റ് ഓഫ് ബർത്ത്. മുസ്ലിം സുന്നി സമുദായമാണ്. ഉയരം 105.3 സെക്കൻഡ് മാരേജ് ആണ്. ഈ ഒരു പെൺകുട്ടിക്ക് ഡിവോഴ്സ് ആണ്, കുട്ടികളില്ല എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഡിഗ്രി +2 ക്വാളിഫിക്കേഷൻ, അതേപോലെ തന്നെ പ്രത്യേകിച്ച് വർക്കുകളൊന്നും ചെയ്യുന്നില്ല. മലപ്പുറം ജില്ലയിൽ നിന്നാണ് ഈ ഒരു വിവാഹാലോചന വന്നിട്ടുള്ളത്. ഇവരുടെ വാപ്പ മരിച്ചു പോയതാണ്, ഉമ്മയുണ്ട്. അതേപോലെ തന്നെ 3 ബ്രദറും 3 സിസ്റ്റർമാരുമാണുള്ളത്. അതിൽ 2 ബ്രദറുടെയും 3 സിസ്റ്ററുടെയും വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇവർ കൂടുതലായിട്ട് വിവാഹാലോചനകൾ ചോദിച്ചിട്ടുള്ളത് മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ജില്ലകൾ കൂടെയുള്ള ഒരു വിവാഹാലോചനയാണെന്ന് തോന്നുന്നു. സാധാരണക്കാർക്ക് നോക്കാവുന്ന ഒരു മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഒരു കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയാണത്.
അടുത്ത ഒരു വിവാഹാലോചന നമുക്ക് വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ നിന്നുള്ള വിവാഹാലോചനയാണ്. മുസ്ലിം പെൺകുട്ടി, 29 വയസ്സാണ്, 1995 മുസ്ലിം സുന്നി സമുദായമാണ്, ഹൈറ്റ് 5.5 സെക്കൻഡ് മാരേജ് ആണ്, ഡിവോഴ്സായ ആലോചനയാണ്, കുട്ടികളില്ല. ക്വാളിഫിക്കേഷൻ നമുക്ക് ഡിഗ്രിയാണ്, പ്രത്യേകിച്ച് വർക്കിനൊന്നും പോകുന്നില്ല. മലപ്പുറം ജില്ല പുലാമന്തോൾ ആ ലൊക്കേഷനിലാണ് വീട് വരുന്നത്. വീട്ടിലിവർക്ക് വാപ്പ ഇല്ല, വാപ്പ മരിച്ചുപോയി. അതിന് ഉമ്മയുണ്ട്, 2 ബ്രദറും 3 സിസ്റ്റർമാരുമാണ്. എല്ലാവരുടെയും വിവാഹമൊക്കെ കഴിഞ്ഞു എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇവർ കൂടുതലായിട്ട് വിവാഹാലോചന പ്രതീക്ഷിക്കുന്നത് പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ കൂടിയാണെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അടുത്ത ഒരു മുസ്ലിം പെൺകുട്ടിയുടെ വിവാഹാലോചന നമുക്ക് കൊല്ലം ജില്ലയിൽ നിന്നൊരു വിവാഹാലോചന കൊല്ലം ജില്ലയിൽ നിന്ന് വന്നിട്ടുണ്ട്. 33 വയസ്സാണ്, ഏകദേശം 14/5/90 ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്. മുസ്ലിം സുന്നി സമുദായമാണ്. ഹൈറ്റ് വരുന്നത് 164, സെക്കൻഡ് മാരേജ് ആണ്. ഇത് ഭർത്താവ് മരിച്ചുപോയ ഒരു ആലോചനയാണ്. അതേപോലെ തന്നെ 2 പെൺകുട്ടി ഉണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. 7 വയസ്സ് 3 വയസ്സൊക്കെയാണ്. സാധാ ഒരു ഈ ഒരു പെൺകുട്ടി പഠിച്ചിട്ടുള്ളത് BSc nursing ആണ്. ആളിപ്പോൾ സ്റ്റാഫ് നേഴ്സായിട്ട് ഒമാനിലെ ജോലി ചെയ്യുകയാണ് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. കൊല്ലം ജില്ലയാണ് ഇവർ ആലോചന വന്നിട്ടുള്ളത് കൊല്ലം ജില്ലയാണ്. ഇവർക്ക് ജില്ല കുഴപ്പമില്ല. അപ്പോൾ കൊല്ലം ജില്ലയാണെങ്കിലും ഏത് ജില്ലയിലുള്ളവർക്ക് നോക്കാവുന്ന നല്ല ഒരു ആലോചനയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. അതുപോലെ തന്നെ BSc നേഴ്സാണ്. ആളിപ്പോൾ ഒമാനിൽ ജോലി ചെയ്യാണ്. ആരെങ്കിലും നോക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ആബാ മാട്രിമോണി ഓഫീസുമായിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വിവാഹാലോചന ഇതുപോലെ പാലക്കാട് ജില്ലയിൽ നിന്നുള്ളൊരു വിവാഹാലോചനയുണ്ട്. മുസ്ലിം യുവതി, 47 വയസ്സാണ്, സുന്നി സമുദായം, ഹൈറ്റ് 5.3, വെയിറ്റ് 57, സെക്കൻഡ് മാരേജ്, divorce ആയതാണ്, കുട്ടികളില്ല. ക്വാളിഫിക്കേഷനൊക്കെ സാധാ 8ാം ക്ലാസ്സൊക്കെ തന്നെ ഉള്ളൂ. ജോലി ഇപ്പോൾ ഒരു ബഹ്റൈനിലെ ഒരു ക്ലീനിങ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നു എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ല ചെർപ്പുളശ്ശേരി ഭാഗത്താണ് വീട് വരുന്നത്. അതേപോലെ വീട്ടിൽ വാപ്പ ഉമ്മ ഒന്നും ഇല്ല എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. 4 സിസ്റ്റർമാരാണ്, അവരുടെയൊക്കെ വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ജില്ല വലിയ കുഴപ്പമില്ല. ഇപ്പോൾ 47 വയസ്സുണ്ട്, ഏകദേശം ഒരു 10-55 വയസ്സ് വരെയൊക്കെ ഉള്ളവർക്ക് നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. അപ്പോൾ മുസ്ലിം സമുദായത്തിൽ നിങ്ങൾ രണ്ടാം വിവാഹം നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ കോഴിക്കോട് ജില്ലയിൽ നിന്നും ഒരു മുസ്ലിം പെൺകുട്ടിയുടെ വിവാഹാലോചനയുണ്ട്. 32 വയസ്സാണ്, 11/1/92, ഹൈറ്റ് 150, ഡിവോഴ്സാണ്, ഒരു ആൺകുട്ടിയുണ്ട്, 11 വയസ്സാണെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ +2 പ്ലസ് ലാബ് ടെക്നീഷ്യനാണ്. കോഴിക്കോട് ജില്ലയിൽ നിന്നാണ് വിവാഹാലോചന വന്നിട്ടുള്ളത്. വീട്ടിൽ വാപ്പയുണ്ട്, ഉമ്മയുണ്ട്, അതേപോലെ തന്നെ ഒരു സിസ്റ്റർ ഉണ്ട്, 2 ബ്രദറാണ്. അവരുടെയൊക്കെ വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ കൂടുതലായിട്ട് അവിടെ വന്ന് താമസിച്ച് നിൽക്കാൻ പറ്റുന്ന ആലോചനകൾ കൂടുതലായിട്ട് നോക്കുന്നുണ്ട്. അവരുടെ വീട്ടിൽ വന്ന് താമസിച്ച് അങ്ങനെ നോക്കുന്നവർക്കുള്ള ആലോചന കൂടുതലായിട്ട് നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ കല്യാണം കഴിച്ചു പോകാനും അവർക്ക് കുഴപ്പമില്ല എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വിവാഹാലോചനകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ അറിയുവാണെങ്കിൽ നിങ്ങൾക്ക് ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ 7356650202 എന്ന നമ്പറാണ്. ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ അറിയുവാനും വിവാഹാലോചനകളൊക്കെ നോക്കുവാനും ഒക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും.
അതേപോലെ തന്നെ നമ്മുടെ ആബാ മാട്രിമോണിയിൽ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. അപ്പോൾ പെൺകുട്ടികൾക്ക് രജിസ്ട്രേഷൻ ഫീസോ കാര്യങ്ങളോ അങ്ങനെയൊന്നും വരുന്നില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതേപോലെ വിവാഹാലോചനകൾ നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസിൽ വിളിച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള വിവാഹാലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ഞങ്ങൾ തീർച്ചയായിട്ടും അറിയിച്ചു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആബാ മാട്രിമോണി നമ്മൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള വിവാഹാലോചനകൾ ഓൾ കേരള എല്ലാ ഭാഗങ്ങളും കൂടെ നമ്മൾ നോക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും നോക്കുന്നവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആബാ മാട്രിമോണി ഓഫീസുമായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നൊരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് ഏതാനും ചില രണ്ടാം വിവാഹം ആലോചിക്കുന്ന മുസ്ലിം പെൺകുട്ടികളുടെ വിവാഹാലോചനകളുടെ ഡീറ്റെയിൽസാണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.